കന്നഡ നടൻ യഷിന്റെ 3 ആരാധകർക്ക് ജീവൻ നഷ്ടമായി. യഷിന്റെ ജന്മദിനത്തിൽ ബാനറുകൾ സ്ഥാപിക്കുന്നതിനിടെയാണ് 3 പേർക്ക് വൈദ്യുതാഘാതമേറ്റത്. ഞായറാഴ്ച രാത്രി വൈകിട്ടാണ് സംഭവം. സംഭവത്തിൽ 2 പേർ കൂടി പരിക്കേറ്റ് ലക്ഷ്മേശ്വർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. 21 വയസ്സുകാരനായ ഹനുമന്ത് ഹരിജൻ മുരളി, 20 വയസ്സുകാരനായ നടുവന മണി, 19-കാരനായ നവീൻ എന്നിവരാണ് മരിച്ചത്. മരിച്ച 3 പേരും ഗദഗ് ജില്ലയിലെ ലക്ഷ്മേശ്വർ താലൂക്കിലെ സുരണാഗി ഗ്രാമവാസികളായിരുന്നു. ഇവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഞായറാഴ്ച രാത്രി യഷിന്റെ നിരവധി ആരാധകർ ഗ്രാമത്തിൽ ഒത്തുകൂടി ജനുവരി 8-ന് യഷിന്റെ 38-ാം ജന്മദിനം ആഘോഷമാക്കുന്നതിന്റെ ഭാഗമായി ബാനറുകളും കട്ടൌട്ടുകളും ഒക്കെ സ്ഥാപിക്കുമ്പോഴാണ് ഇത്തരമൊരു ദുരന്തം സംഭവിച്ചത്. ചരടിൽ കെട്ടിയ ബാനർ ഹൈ ടെൻഷൻ വയർ പോകുന്നത് ശ്രദ്ധിക്കാതെ മുകളിലേക്ക് ഉയർത്തുകയായിരുന്നു. ബാനർ വൈദ്യുത കമ്പിയിൽ സ്പർശിച്ചതോടെ 3 ആരാധകർക്ക് വൈദ്യുതാഘാതമേറ്റു. ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ച മറ്റ് 2 പേർക്ക് കൂടി ഷോക്കേൽക്കുകയായിരുന്നു. 5 പേരെയും ആശുപത്രിയിലേക്ക് ഉടൻ തന്നെ എത്തിച്ചെങ്കിലും 3 പേരുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. Shirahatti MLA doctor Chandu Lamani ആശുപത്രിയിലെത്തി പരിക്കേറ്റവരുടെ ആരോഗ്യ വിവരങ്ങളൊക്കെയും അന്വേഷിച്ചു. 3 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുമെന്നും MLA അറിയിച്ചിട്ടുണ്ട്. അതേസമയം Yash തന്റെ ജന്മദിനം ഇത്തവണ ആഘോഷിക്കുന്നില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. നടൻ ആരാധകരെയും കാണില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. ടോക്സിക് ആണ് യഷിന്റെ അടുത്ത ചിത്രം. ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ ഡിസംബർ 8-നായിരുന്നു പുറത്തു വന്നത്. 2025 ഏപ്രിലിൽ റിലീസ് ചെയ്യാനാണ് അണിയറക്കാരുടെ പദ്ധതി. A fairy tale for grown-ups എന്ന ടാഗ് ലൈനോടെയുള്ള ചിത്രത്തിൽ ബോളിവുഡ് താരം കരീന കപൂർ നായികയാകുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. താരത്തിന്റെ ആദ്യ കന്നഡ ചിത്രമായിരിക്കും ഇത്. നേരത്തെ തെന്നിന്ത്യൻ താരം സായി പല്ലവിയായിരിക്കും ടോക്സിക്കിലെ നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുക എന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് തള്ളിക്കൊണ്ടാണ് പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം കരീനയിൽ നിന്നോ സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരിൽ നിന്നോ ഔദ്യോഗികമായ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല എങ്കിലും Yash ആരാധകർ പുതിയ റിപ്പോർട്ടിൽ വലിയ ആവേശത്തിലാണ്. എന്തായാലും ആരാധകരുടെ മരണം വിഷമത്തിനിടയാക്കിയിട്ടുമുണ്ട്. നേരത്തെ തമിഴ് നടൻ സൂര്യയുടെ പിറന്നാൾ ആഘോഷത്തിനിടെ വൈദ്യുതാഘാതമേറ്റ് 2 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. 19ഉം 20ഉം വയസ്സുള്ള ആന്ധ്രാപ്രദേശ് സ്വദേശികളായിരുന്നു അന്ന് മരിച്ചത്. നടന്റെ ഫ്ലെക്സ് സ്ഥാപിക്കുന്നതിനിടയിൽ അടുത്തുള്ള ലൈൻ കമ്പിയിൽ നിന്ന് വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു ഇവർക്ക്. വമ്പൻ കട്ടൌട്ടുകളും മറ്റു പരിപാടികളും നടത്തിയുള്ള ആഘോഷങ്ങളായിരുന്നു സൂര്യയുടെ 48-ാം പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. എന്നാൽ മരിച്ച ആരാധകരുടെ കുടുംബത്തെ വീഡിയോ കോൾ വഴി സൂര്യ ബന്ധപ്പെടുകയും ചെയ്തു. വീഡിയോ കോളിലെത്തിയ സൂര്യയെ കണ്ട് യുവാക്കളുടെ അമ്മമാർ പൊട്ടിക്കരയുന്നതൊക്കെ വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. പിന്നാലെ അവരുടെ സങ്കടം തന്റേതു കൂടിയാണെന്നും കുടുംബത്തിലെ ഒരംഗമായി തന്നെയും കാണണമെന്ന് ഈ അമ്മമാരോട് സൂര്യ പറഞ്ഞു. നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത തനിക്കുണ്ടെന്നും ഉറപ്പായും കുടുംബത്തിലുള്ളവരെ നേരിൽ വന്ന് കാണുമെന്നും സൂര്യ ഉറപ്പു നൽകി.
യുവാവിന്റെ സഹോദരിയോട് തന്നെ ഒരു സഹോദരനായി തന്നെ കാണാമെന്നും എന്ത് ആവശ്യത്തിനും കൂടെ ഉണ്ടാകുമെന്നും സൂര്യ അന്ന് പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.